ചാലക്കുടിയിൽ പുലി ഇറങ്ങിയ വാർത്ത നമ്മൾ ഇന്നലെ സംപ്രേഷണം ചെയ്തിരുന്നു. Chalakkudi ടൗണിലാണ് പുലി ഇറങ്ങിയത്. നമ്മളാകെ ഞെട്ടി. എന്തായാലും ഒരുപാട് പുലികളുള്ള നാട്ടിൽ ഒരു യഥാർത്ഥ പുലി ഇറങ്ങിയത് ചെറിയ വിഷയമല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സജോ നിൽക്കുന്ന കൊച്ചിയിലോട്ടൊക്കെ പുലി വരാൻ കുറച്ച് സമയം എടുത്താൽ മതി. വല്ല KSRTC ബസ്സിലൊക്കെ ഞാൻ മോളിൽ കയറി കിടന്ന് വരുമെന്നുള്ളതാണ്. എന്തായാലും അതിരപ്പള്ളി വനത്തിൽ നിന്ന് Chalakkudi ടൗൺ വരെ പുലി എത്തിയിട്ടുണ്ട്. വനംവകുപ്പിനും ഇഷ്ടനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. CCTV മാത്രമേ കിട്ടിയിട്ടുള്ളൂ അല്ലേ?
ഡോക്ടർ അരുൺ, ആന, പുലി, കടുവ അങ്ങനെ ഇക്കാര്യത്തിൽ നഗരഗ്രാമ വ്യത്യാസം ഉണ്ടാകില്ല എന്ന പ്രവചനം ഇതിനകം തന്നെ വിദഗ്ധരൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് കൊച്ചിയും അതിൽ നിന്ന് മുക്തമാണ് എന്ന് പറയാൻ കഴിയില്ല. അതിലും ചാലക്കുടിയുടെ കാര്യത്തിൽ നേരത്തെ കുറെ കൂടി വനമേഖലയോട് ചേർന്ന പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യം വരികയും ആ ഘട്ടത്തിൽ ഡ്രോൺ നിരീക്ഷണം കൂടൊക്കെ സ്ഥാപിച്ച് അത്തരം പരിശോധനകളിലേക്കൊക്കെ കടന്നിരുന്നു. പക്ഷേ പിന്നാലെയാണ് നഗരത്തിൽ അവിടെ ഒരു വീട്ടുപറമ്പിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. അത് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതുവരെ പക്ഷേ പുലി എവിടെയുണ്ട്, ഏത് വശത്തേക്ക് മൂവ് ചെയ്തു എന്ന കാര്യത്തിൽ വ്യക്തതയൊന്നുമില്ല. ജാഗ്രതാ നിർദ്ദേശമൊക്കെ നൽകിയിട്ടുണ്ട്. നഗരത്തിലാണ് എന്നതാണ് അതിൻ്റെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. നേരത്തെ ആ ദൃശ്യങ്ങൾ CCTV കേന്ദ്രീകരിച്ചുള്ള ചില ദൃശ്യങ്ങളൊക്കെ ലഭ്യമായിരുന്നു. പക്ഷേ എവിടെയാണ് ഇപ്പോൾ പുലിയുടെ സാന്നിധ്യം ഉള്ളതെന്ന് സംബന്ധിച്ച് ആർക്കും വ്യക്തതയില്ല. വനം വകുപ്പ് പറയുന്നത് വിശദമായ പരിശോധനകളിലേക്ക് കടക്കുകയാണ്. ഓരോ മേഖല കേന്ദ്രീകരിച്ച് ക്യാമറ നിരീക്ഷണമെങ്കിൽ അങ്ങനെ കൂട് സ്ഥാപിച്ചുള്ള മറ്റ് മുൻകരുതൽ നടപടികളിലേക്കൊക്കെ ആണെങ്കിൽ അതിലേക്കൊക്കെ കടക്കും എന്ന് പറയുന്നു. പക്ഷേ ഈ പുലിപ്പേടി അവിടെ ഒഴിയുന്നില്ല. നഗരമേഖല കൂടിയാണെന്ന് ഓർക്കണം. അതായത് അത്രയധികം ദൂരം യാത്ര ചെയ്ത് നഗരത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് ഈ ആശങ്ക ഇരട്ടിയാക്കുന്ന ഒരു കാര്യം. പക്ഷേ വനംവകുപ്പ് പറഞ്ഞത് ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ ഇടപെടലുകൾ, പരിശോധനകൾ ഉണ്ടാകുമെന്നാണ്. പക്ഷേ ആശങ്ക അവിടെയുണ്ട്. ജാഗ്രത പാലിക്കുക എന്ന നിർദ്ദേശം കൂടി പ്രത്യേകമായി തന്നെ വനംവകുപ്പ് നൽകിയിട്ടുമുണ്ട്.
Okay, thank you Sajo. പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ചാലക്കുടിയിലൊക്കെ പുലി ഇറങ്ങി എന്ന് പറഞ്ഞാൽ അതും ടൗണിൽ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്താണ്.